ദേശീയപാത 85ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടൽ നടത്തണമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. എം എൻ ജയചന്ദ്രന്റെ പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനാണ് സമിതിയുടെ അടിയന്തര യോഗത്തിൽ തീരുമാനം. സർക്കാർ പൊതുതാൽപര്യ ഹർജി നൽകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച് വിപുലമായ യോഗം സംഘടിപ്പിക്കും.
ദേശീയപാത 85ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിലാണ് ദേശീയപാത സംരക്ഷണ സമിതി അടിമാലിയിൽ അടിയന്തര യോഗം ചേർന്നത്. കേരള വനം വകുപ്പിന്റെ ബിനാമിയായ എം എൻ ജയേന്ദ്രൻ എന്ന പരിസ്ഥിതിവാദി കൊടുത്ത പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായതെന്ന് യോഗം കുറ്റപ്പെടുത്തി. സർക്കാർ ഉടനടി പുനഃപരിശോധന ഹർജി കൊടുത്ത് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വൻ ജനകീയ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ജൂലൈ 14 തിങ്കളാഴ്ച തുടർ പ്രതിഷേധങ്ങൾ സംബന്ധിച്ച് വിപുലമായ യോഗം സംഘടിപ്പിക്കുമെന്ന് സമിതി നേതാവ് പി എം ബേബി യോഗത്തിന് ശേഷം പറഞ്ഞു.
ഗവൺമെൻറ്റിന് വേണ്ടി ചീഫ് സെക്രട്ടറിക്കും അതുപോലെ പൊതുമരാമത്ത്, അതുപോലെ റവന്യൂ വകുപ്പിനെല്ലാം വേണ്ടി വനംവകുപ്പിൻ്റെ അഡീഷണൽ സെക്രട്ടറി ജ്യോതിലാലാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തത് വനമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് 100 അടി വീതിയിൽ വനമല്ല എന്നുള്ള കാര്യം ഹൈക്കോടതി തന്നെ വിധിച്ചിട്ടുള്ളത് മറച്ചു വെച്ചുകൊണ്ട് വനമാണെന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് റോഡിൻ്റെ നിർമ്മാണമെല്ലാം തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. ഇത് വളരെയധികം പ്രതിഷേധമുണ്ടാക്കുന്ന കാര്യമാണ്. ഗവൺമെൻറ് വേണ്ടത്ര ഇടപെടാതിരുന്നുകൊണ്ടാണ് ഈ രൂപത്തിലൊരു വിധിയിലേക്ക് ഹൈക്കോടതി എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ ഈ കോടതി വിധി ഇങ്ങനെ വന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് ഇടപെടാതിരുന്നാൽ ഉടനടി ഈ പുനഃപരിശോധന ഹർജി ഗവൺമെൻറ് കൊടുത്തുകൊണ്ട് ഈ നിലപാടിൽ മാറ്റം വരുത്താൻ കോടതിയെ സമീപിക്കാത്ത പക്ഷം, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാത്ത പക്ഷം വലിയ പ്രക്ഷോഭത്തിലേക്ക് ജനങ്ങൾ നീങ്ങുകയാണ്. ഇവിടെ സാമൂഹ്യ സംഘടനകളെയും അതുപോലെ വ്യാപാരി സംഘടനകളെയും അതുപോലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് അടുത്ത ദിവസം തന്നെ തിങ്കളാഴ്ച തന്നെ 2 മണിക്ക് ഇവിടെ വിപുലമായ മീറ്റിംഗ് ചേർന്നുകൊണ്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്.
കേരള സർക്കാരിനു വേണ്ടി ചീഫ് സെക്രട്ടറി ദേശീയപാത വനമാണെന്ന് റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് വിധി ഉണ്ടായിരിക്കുന്നത്. നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ റോഡിന് രാജഭരണകാലം മുതൽ 100 മീറ്റർ വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമാണെന്നും റോഡ് നിർമ്മാണത്തിൽ യാതൊരുവിധ ഇടപെടലും വനം വകുപ്പ് നടത്തരുതെന്നും 2025 മെയ് 28-ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ എം എൻ ജയേന്ദ്രൻ കൊടുത്ത റിവിഷൻ ഹർജിയും തള്ളിയിരുന്നു. കേസിൽ കക്ഷി ചേർന്നിട്ടുള്ളവരെ കേൾക്കാൻ പോലും തയ്യാറാകാതെയാണ് സർക്കാർ നിലപാട് ഇതാണെന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്.
ഹൈറേഞ്ചിലെയും ഇടുക്കിയിലെയും ജനങ്ങളുടെ യാത്രാ സൗകര്യത്തെയും വികസനത്തെയും ഇല്ലാതാക്കുന്ന സർക്കാർ നിലപാടിൽ മുഴുവൻ ജനങ്ങളും പ്രതിഷേധിക്കേണ്ടതുണ്ട്. പ്രതികൂല റിപ്പോർട്ട് കൊടുത്ത് കോടതി വിധി വാങ്ങിയ ശേഷം കോടതി വിധിയിൽ ഒന്നും ചെയ്യാനില്ല എന്ന പതിവ് പല്ലവി ആവർത്തിക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. കേരള സർക്കാരിന്റെ ജനവിരുദ്ധതയുടെ ഉത്തമ ഉദാഹരണമാണ് കോടതി വിധിയെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതൃത്വം കുറ്റപ്പെടുത്തി. News bureau, Adimaly.